അകലക്കുന്നം ജൽജീവൻ മിഷൻ പദ്ധതി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ ശുദ്ധജലം എത്തിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കിയ ജൽജീവൻ മിഷൻ പദ്ധതി അകലക്കുന്നം പഞ്ചായത്തിൽ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ആരംഭത്തിൽ 23.5 കോടിയും തുടർന്ന് 22.12 കോടി രൂപയുടെ ഭരണാനുമതിയും പദ്ധതിക്കായി ലഭിച്ചു. മൂന്ന് പാക്കേജുകളിലായി പൂവത്തിളപ്പ് ചെങ്ങളം സോൺ, കരിമ്പാനി സോൺ, പാദുവ മേമലക്കുന്ന് സോൺ എന്നിങ്ങനെ മൂന്ന് ടെൻഡറുകൾ നൽകി 225 കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. ഈ പൈപ്പ് ലൈനിലൂടെ 3345 കുടിവെള്ള കണക്ഷനുകളും നൽകി. അകലക്കുന്നം പഞ്ചായത്തിൽ ഇലവനാൽ കുന്നിലും മേമലക്കുന്നിലും 2 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉപരിതല സംഭരണിയും കരിമ്പാനിയിലും ചെങ്ങളത്തും 3 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല സംഭരണിയും ഇടമുളയിൽ പുതിയ പമ്പും പമ്പ് ഹൌസും പദ്ധതിക്കായി നിർമ്മിച്ചിട്ടുണ്ട്. അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതി നാടിന് സമർപ്പിച്ചു.
കേരളത്തിൽ കേരള വാട്ടർ അതോറിറ്റി കുടിവെള്ളം കൊടുത്തിരുന്ന ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം 17 ലക്ഷമാണ്. 17 ലക്ഷം കുടുംബങ്ങളിലാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രദേശങ്ങളും എടുത്തു നോക്കുമ്പോഴും കുടിവെള്ളം എത്തിയിരുന്ന ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം. എന്നാൽ ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം കേരളത്തിൽ 71 ലക്ഷം വരും. 17 ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിയത് 60 വർഷക്കാലം കൊണ്ടാണെങ്കിൽ, കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് 17 ലക്ഷം കുടുംബം എന്നുള്ളത് മാറി 44 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് കാണേണ്ടതായിട്ടുള്ളത്. ഇന്നത്തെ അവസ്ഥ ഇതാണ്. അതായത്, നമ്മൾ തുടങ്ങുമ്പോൾ 23% ആയിരുന്നു. ഇപ്പോൾ അത് 54% കഴിഞ്ഞു. 15 നിയോജക മണ്ഡലങ്ങൾ പൂർണ്ണമായി. നമുക്കിനി ശേഷിക്കുന്ന പത്തോ 30 ലക്ഷം കണക്ഷൻ അടുത്ത ആറോ ഏഴോ എട്ടോ മാസക്കാലം കൊണ്ട് പൂർത്തീകരിക്കണം. അതിനു വേണ്ടി വരുന്ന വിഭവസമാഹരണം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഗവൺമെന്റ് അതിനെ വളരെ ഗൗരവത്തോട് കാണുകയാണ്.
ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർക്കുളം സ്വാഗതവും District Water and Sanitation Mission Member Secretary Anil Raj നന്ദിയും പറഞ്ഞു. പദ്ധതി പ്രവർത്തനം പൂർത്തീകരിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച അസി എം ലൂക്കോസ്, ഡാൻഡീസ് കുനാനിക്കൽ, ഫാദർ ഫ്രാൻസിസ് ഇടത്തനാൽ, മുഹമ്മദ് ഷാ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് കോട്ടയം വാട്ടർ അതോറിറ്റി ബോർഡ് അംഗം ഷാജി പാമ്പൂരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മണിയങ്ങാട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലത ജയൻ, ജേക്കബ് തോമസ്, ജാൻസി ബാബു, ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, ടെസ്സി രാജു, മാത്തുക്കുട്ടി ഞായർക്കുളം, സീമ പ്രകാശ്, സിജി സണ്ണി, George Thomas, Shandy Babu, K K Raghu, Jeena Joy, panchayat secretary Sajith Mathews, Tomy Mathew Eeroorikkal, Jaimon Puthenpurackal, M A Baby Mundankunnu, Jaikumar Karikkad, V P Philip തുടങ്ങിയവർ സംസാരിച്ചു.